പിന്നെ ഭയമുണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എല്ലാ സ്ഥാനാർത്ഥികളും, ഇപ്പം സ്ഥാനാർത്ഥികൾ കരുത്തരാണോ ദുർബലരാണോ എന്നൊക്കെ തീരുമാനിക്കേണ്ടത് ജനങ്ങളാണ്. അതിനകത്തൊരു കമന്റ് പറയുക എന്ന് പറയുന്നത് ജനങ്ങളോടൊരു വെല്ലുവിളിയാണ്. പക്ഷേ ഞാൻ ഒരനുഭവം പറയുവാൻ ആഗ്രഹിക്കുന്നത്, ഇപ്പോൾ സർക്കാരിനെതിരായിട്ടുള്ളൊരു വികാരമുണ്ട് എന്ന് മാധ്യമങ്ങൾ അടക്കം സമ്മതിക്കുന്നുണ്ടല്ലോ. നിങ്ങളാരും സമ്മതിക്കാതിരുന്ന, മാത്രമല്ല സി പി എം എന്ന് പറയുന്ന സി പി എമ്മിൻ്റെ സർക്കാരിന്, പിണറായി വിജയൻ സർക്കാരിന് അനുകൂലമായൊരു വികാരമുണ്ടായിരുന്ന രണ്ടായിരത്തി ഇരുപത്തിയൊന്നിലെ തെരഞ്ഞെടുപ്പിൽ, ആ തിരഞ്ഞെടുപ്പിൽ പോലും ജയിക്കാൻ കഴിയാതിരുന്ന ഒരാളാണ് സ്ഥാനാർത്ഥി. അത് നല്ലതാണോ മോശമാണോ എന്നൊന്നും പറയാൻ ഞാനാളല്ല, അത് നിലമ്പൂരുകാരാണ് തീരുമാനിക്കുക. അങ്ങനെ വെല്ലുവിളിക്ക് ഞാനില്ല. ഞാൻ പറഞ്ഞത് സർക്കാരിന് അനുകൂലമായ ഒരു തെരഞ്ഞെടുപ്പിൽ പോലും അദ്ദേഹത്തിന് ജയിക്കാൻ കഴിഞ്ഞിട്ടില്ല. അതും ആരോടാണ് പരാജയപ്പെട്ടത്? സി പി എം വ്യാജ പ്രചരണങ്ങൾ അഴിച്ചുവിട്ട് അഴിമതിക്കാരനായി ക്രൂശിലേറ്റുവാൻ ശ്രമിച്ച ഒരു മനുഷ്യൻ. ആ മനുഷ്യൻ പരാജയത്തിന് ശേഷം അഞ്ചു വർഷക്കാലം കഴിഞ്ഞ് വീണ്ടും തിരിച്ചു വരുന്ന ശ്രീ കെ ബാബു. സത്യത്തിൽ ഈ ഇവിടുത്തെ തെരഞ്ഞെടുപ്പിൻ്റെ സ്റ്റാർ ക്യാമ്പയിനറാകാൻ പോകുന്നത് ശ്രീ കെ ബാബു ആയിരിക്കും. ആ കെ ബാബുവിനോട് പരാജയപ്പെട്ടല്ലോ. അപ്പോൾ അതുകൊണ്ട് ഞങ്ങൾക്കങ്ങനെ ഭയമൊന്നുമില്ല, ആര് വന്നാലും ഞങ്ങൾക്ക് ഭയമില്ല. മാത്രമല്ല ഉത്തരവാദിത്തപ്പെട്ട ഒരാൾ വന്നതിനകത്ത് വലിയ സന്തോഷമുണ്ട്. പിന്നെ ചിലരൊക്കെ പറയുന്നത് കേട്ടു ഞാൻ പറഞ്ഞിട്ടാണ് വന്നത്, എനിക്കതിനകത്തും വലിയ അഭിമാനമാണുള്ളത്. കാരണം എതിർ സ്ഥാനാർത്ഥിയെ അവരെ നിശ്ചയിക്കാൻ കഴിയുന്ന ഒരവസ്ഥ നമുക്കൊക്കെ ഉണ്ടെന്ന് പറയുന്ന ഒരു സന്തോഷം അഭിമാനമുള്ള കാര്യമല്ലേ.
ഈ പൊതുവെ ഇവിടെ ചിഹ്നത്തിൽ മത്സരിക്കാറില്ല. അരിവാൾ ചുറ്റിക നക്ഷത്രത്തിലാണ് ഇപ്പോൾ സ്വരാജ് മത്സരത്തിനെത്തുന്നത്. എങ്ങനെയാ അതിനെ കാണുന്നത്?
അല്ല, അവരുടെ ചിഹ്നത്തെ പറ്റിയൊക്കെ ശ്രീ എ കെ ബാലൻ മുൻപ് പറഞ്ഞിട്ടുള്ള ചില പരാമർശങ്ങളുണ്ട്, അതിലേക്കൊന്നും ഞാൻ കേൾക്കുന്നില്ല. ഒന്ന് ആലോചിച്ച് നോക്കൂ, ഒരു പാർട്ടിയുടെ ദയനീയത. ഞങ്ങൾ ഭയങ്കര സംഭവമാണ്, ഞങ്ങൾ കേരളത്തിലെ എല്ലാ ആളുകൾക്കും വളരെ വേണ്ടപ്പെട്ടവരാണെന്ന് പറയുക, എന്നിട്ട് ഒരു മണ്ഡലത്തിൽ ചിഹ്നത്തെ മത്സരിക്കാൻ ആത്മവിശ്വാസമില്ല. ഞാൻ ചോദിച്ചോട്ടെ, അത്ര ആധികാരികമായിട്ട് ജനങ്ങൾക്കിടയിൽ അവർക്കൊരു പിന്തുണയുണ്ട് എങ്കിൽ സ്വന്തം ചിഹ്നത്തിൽ മത്സരിക്കില്ലേ? അപ്പം ഞങ്ങൾ വെല്ലുവിളിച്ചതാണ്. ഇവരെ എപ്പോഴും കുഞ്ഞാലിയുടെ മണ്ണ് കുഞ്ഞാലിയുടെ മണ്ണെന്ന് പറയുന്നു. ഞങ്ങൾ അത് തന്നെയാണല്ലോ പറഞ്ഞത്. കുഞ്ഞാലിയുടെ മണ്ണെന്ന് വീമ്പ് പറയാതെ ഒന്ന് പാർട്ടി ചിഹ്നത്തിൽ മത്സരിക്കുക, സന്തോഷമുണ്ട്. ഒരു ന്യായീകരണവും ഇനിയും പറയാനില്ലല്ലോ. ഈ തെരഞ്ഞെടുപ്പിൽ സി പി എം പരാജയപ്പെടുമ്പോൾ ഒരു ന്യായീകരണവും പറയാനില്ലാത്ത രീതിയിൽ സി പി എമ്മിൻ്റെ പൊളിറ്റിക്സ് ജനങ്ങൾ ക്ലോസ് ചെയ്യുന്ന, സി പി എമ്മിൻ്റെ എല്ലാ മാൻഡേറ്റുകളും ജനങ്ങൾ ക്ലോസ് ചെയ്യുന്ന തെരഞ്ഞെടുപ്പായി ഈ തെരഞ്ഞെടുപ്പ് മാറുമെന്നുള്ള കാര്യത്തിൽ ഒരു തർക്കവുമില്ല. ആധികാരികമായ ആധികാരികമായ ഞാൻ പാലക്കാട് പറഞ്ഞിട്ടുണ്ട്, ആധികാരികമായ വിജയം ഇവിടെ ആര്യാടൻ ഷൗക്കത്തിന്.